അവളത്ര പാവമൊന്നുമല്ല. രചന ഹേമാംബിക. മുതുക്കി തള്ളേ, നിന്നെ കെട്ടിന്റെ തലയിൽ വെച്ച് എന്റെ ഗതികേടുണ്ടാ എന്ന് കരുതി ആ ഗതികേട് മുതലാക്കാന്ന് കരുതണ്ടടി. ഈ ജന്മം ഞാൻ നിന്നെ ഭാര്യയായിട്ട് കാണില്ല, മനസ്സിലായോടി കേളവി. ക്രൂരമായ ഭാഷയിൽ ഞാൻ അവളോട് കയർക്കുമ്പോഴും തിരിച്ച് എന്നോടൊന്നും പറയാതെ കണ്ണുനീർ വാർക്കിയായിരുന്നു വന്ദന. ഞാൻ മാനിങ്ങത് തറവാട്ടിലെ കമലമ്മയുടെ ഒരേ ഒരു മകൻ സിദ്ധാർത്ഥ മഹാദേവൻ, വയസ്സ് ഇരുപത്തെട്ട്, അമേരിക്കയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. എൻ്റെ അച്ഛൻ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറായിരുന്നു, മാധവൻ നായർ. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. പകരം ആ ജോലി എൻ്റെ അമ്മയ്ക്ക് കിട്ടി. ഇപ്പോൾ റിട്ടയേർഡായി. അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. അമ്മയ്ക്ക് പെട്ടെന്ന് താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും കേട്ടാൽ അത് അമ്മയുടെ ജീവനെ തന്നെ ബാധിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് അമ്മ പറയുന്നെല്ലാം ഞാൻ അനുസരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ ശ്രീകുട്ടിയെ പെണ്ണ് കാണാൻ പോകുന്നത്. കാണാൻ നല്ല കുട്ടിയായിരുന്നു. വയസ്സ് ഇരുപത്, ഡിഗ്രി ഫൈനൽ ഇയർ ആയിരുന്നു, ബി എസ് സി ഫിസിക്സ്. ഒതുങ്ങിയ ശരീരം, വെളുത്ത നിറം, എൻ്റെ സങ്കല്പത്തിനൊത്ത ഒരു നല്ല കുട്ടി. ഞാൻ അമേരിക്കയിലായിരുന്നുകൊണ്ട് കല്യാണം ഉറപ്പിക്കുന്ന പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അമേരിക്കയിൽ നിന്ന് വന്ന പിറ്റേ ദിവസം തന്നെ പെണ്ണ് കാണാൻ പോയി. എനിക്കധികം ലീവില്ലാത്തതുകൊണ്ട് ഒരാഴ്ചയ്ക്ക് ശേഷം വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചു. വലിയ ഫോൺ വിളിയൊന്നും ഉണ്ടായിരുന്നില്ല. വിവാഹ ദിവസം രാവിലെ പെൺകുട്ടി ഒളിച്ചോടിയെന്ന വാർത്ത കേട്ട് ഞങ്ങളെല്ലാവരും നടുങ്ങി. മകൻ്റെ കല്യാണം മുടങ്ങിയെന്നുള്ള വാർത്ത അറിഞ്ഞാൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞാൻ ഭയന്നു. ഞങ്ങളുടെ തറവാട്ടിലെ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നത്. രാവിലെ തന്നെ പെൺകുട്ടി ഒളിച്ചോടിയെന്ന വാർത്ത അറിഞ്ഞപ്പോൾ അമ്മ തളർന്നു പോകുന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ ചിന്തയ്ക്ക് വിപരീതമായി തന്നെയായിരുന്നു അമ്മയുടെ തീരുമാനം. എന്തു തന്നെ സംഭവിച്ചാലും എൻ്റെ മകൻ്റെ കല്യാണം ഈ ക്ഷേത്രത്തിൽ ഇന്ന് തന്നെ നടത്തുമെന്ന് എൻ്റെ അമ്മയുടെ വാശിയായി മാറി. പെൺവീട്ടുകാരുമായി സംസാരിച്ച് ശ്രീകുട്ടിയുടെ മുതിർന്ന ചേച്ചിയെ എനിക്ക് വേണ്ടി അമ്മ ആലോചിച്ചു. മുപ്പത് വയസ്സായ ഒരു നാട്ടിൻപുറത്തുകാരി, പ്ലസ് ടു വരെയേ പഠിച്ചിട്ടുള്ളൂ. കാണാൻ തരക്കേടില്ലെങ്കിലും ശ്രീകുട്ടിയെ വെച്ച് നോക്കുമ്പോൾ ഭംഗി കുറവാണെന്ന് പറയാം. അച്ഛനും അമ്മയില്ലാത്ത പെൺകുട്ടിയാണെന്ന് കേട്ടപ്പോൾ എൻ്റെ അമ്മയുടെ മനസ്സലിഞ്ഞു. വന്ദനയുടെ അമ്മ ചെറുപ്പത്തിലേ മരിച്ചതാണ്. അതിനുശേഷം അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു. രണ്ടാനമ്മയിൽ മറ്റൊരു പെൺകുട്ടി ജനിച്ചതിന് ശേഷവും വന്ദന അവളുടെ രണ്ടാനമ്മയുമായി സ്നേഹത്തിൽ തന്നെയായിരുന്നു. അവൾക്ക് പതിനേഴ് വയസ്സുള്ളപ്പോൾ അവളുടെ അച്ഛൻ മരിച്ചു. അതിനുശേഷം വന്ദന വീട്ടിലൊരു വേലക്കാരിയായി മാറി. തന്നേക്കാൾ രണ്ടു വയസ്സിന് മുതിർന്ന പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ കല്യാണത്തിന് എതിർത്തു. എന്താണമ്മേ ഈ കല്യാണം മുടങ്ങിയെന്ന് വെച്ച് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നീട് മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിക്കാം, സിദ്ധാർത്ഥ അമ്മയോട് താണുകയാണ് പറഞ്ഞു. എനിക്കൊരു വാക്കേ ഉള്ളൂ സിദ്ധു. അതുമാത്രമല്ല, ഇന്ന് നിന്റെ കല്യാണം കഴിഞ്ഞില്ലേ പിന്നെ അമ്പത് വയസ്സിന് ശേഷമേ കഴിയൂ. അതുവരെ ഞാൻ ജീവിച്ചിരിക്കുന്ന എനിക്ക് തോന്നണില്ല. ഈ ദേവിയുടെ തിരുനടയിൽ വെച്ച് ഇന്ന് തന്നെ നിന്റെ കല്യാണം നടക്കണം. അതാ എൻ്റെ തീരുമാനം. എൻ്റെ തീരുമാനത്തിനൊരു മാറ്റവും ഇല്ല, കമലമ്മ ഉറപ്പിച്ച് പറഞ്ഞു. അധികം അമ്മയെ എതിർക്കാൻ പോയാൽ ഒരുപക്ഷെ അമ്മയുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം. എങ്കിലും ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വയ്യ. വളരെയധികം ധർമ്മസങ്കടത്തിലായി സിദ്ധാർത്ഥ്. അവസാനം രണ്ടും കൽപ്പിച്ച് അവന് തീരുമാനമെടുത്തു. അമ്മയുടെ സന്തോഷത്തിനായി ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കുക തന്നെ.
അത് കഴിഞ്ഞുള്ള ജീവിതം താൻ തീരുമാനിക്കുന്ന പോലെ ആയിരിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സിദ്ധാർത്ഥ വിവാഹത്തിന് സമ്മതിച്ചു. വിവാഹത്തിന് മുമ്പ് ഒരു പ്രാവശ്യം മാത്രമേ അവൻ വന്ദനയെ കണ്ടിട്ടുള്ളൂ. ശ്രീകുട്ടി ചായയുമായി വന്നപ്പോൾ പുറകെ പലഹാരവുമായി വന്നിരുന്നു. എൻ്റെ ശ്രദ്ധ മുഴുവൻ ശ്രീകുട്ടിയിലായതുകൊണ്ട് വന്ദനെ അധികമൊന്നും ശ്രദ്ധിച്ചില്ല. ഇഷ്ടമില്ലാത്ത പെണ്ണുമായിട്ടുള്ള ആദ്യരാത്രിയുടെ കോലാഹലങ്ങളാണ് കുറച്ചു മുമ്പ് കേട്ടത്. വന്ദനയെ ഒരുപാട് കുറ്റപ്പെടുത്തിയും പരിഹസിച്ചും കളിയാക്കിയും തൻ്റെ മനസ്സിന് അല്പം സമാധാനം കിട്ടിയെന്ന് തോന്നിയപ്പോൾ സിദ്ധാർത്ഥ് പതുക്കെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. എവിടെ കിടക്കണമെന്നറിയാതെ പകച്ചു നിന്നിരുന്ന വന്ദന അവസാനം ആ മുറിയിൽ കിടന്നിരുന്ന ടേബിളിൽ തലവെച്ചുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി വന്ദന അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ ജോലിക്കാരിയായ രമയോട് സംസാരിച്ചുകൊണ്ട് രമയുമൊത്ത് ചായ കുടിക്കായിരുന്നു കമലമ്മ. മോളെ, ചായ കുടിക്കേ. വന്ദനയെ കണ്ടപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് കമലമ്മ പറഞ്ഞു. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് എല്ലാവരും ചായ കുടിക്കുക. ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ചായ കുടിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു കപ്പ് ചായ എടുത്ത് വന്ദനെ കൊടുത്തുകൊണ്ട് കമലമ്മ പറഞ്ഞു. എന്തെൻ്റെ മോളുടെ മുഖത്തൊരു വാട്ടം? ഇന്നലെ ഒരുപാട് കരഞ്ഞു എന്ന് മുഖം കണ്ടാൽ അറിയാം. പ്രതീക്ഷിക്കാതെ നടന്നൊരു കല്യാണമല്ലേ നിങ്ങളുടേത്. അതിൻ്റെ ചെറിയൊരു പരിഭവം സിദ്ധുമോനുണ്ട്. അത് പതുക്കെ മാറിക്കോളും. മോള് വേണം മാറ്റിയെടുക്കാൻ എന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട് കമലമ്മ ചായ കുടിക്കാൻ തുടങ്ങി. വന്ദന ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ മറ്റൊരു കപ്പ് ചായ എടുത്ത് കമലം വന്ദനയുടെ കയ്യിൽ കൊടുത്തു. പോയി ഈ ചായ അവന് കൊണ്ടുകൊടുക്ക്. ആ പിന്നെ മോളെ, ആരുടെ മുമ്പിൽ അധികമൊന്നും താന്നു കൊടുക്കരുത്. നമ്മൾ താഴ്ന്നു കൊടുക്കും തോറും അവർ നമ്മുടെ തലയിൽ കയറി ചവിട്ടാൻ തുടങ്ങും. വന്ദന ചായ എടുത്ത് തിരിഞ്ഞടക്കാൻ നോക്കുമ്പോഴേക്കും കമലമ്മ പറഞ്ഞു. വന്ദന ചായയുമായി മുറിയിലെത്തിയപ്പോൾ സിദ്ധുവിനെ അവിടെ കണ്ടില്ല. ബാൽക്കണിയിൽ നിന്നുകൊണ്ട് അവൻ വർക്കൗട്ട് ചെയ്യുകയായിരുന്നു. അവൾ ബാൽക്കണിയിലേക്ക് ചായയുമായി ചെന്നു. അവളെ കണ്ടതും സിദ്ധുവിന് ദേഷ്യം ഇരച്ചു കയറി. നിന്നോട് ആരടി പുള്ളേ ചായ കൊണ്ടുവരാൻ പറഞ്ഞ്? ദേ നോക്ക്, ഇപ്പൊ ഇങ്ങനെ നിന്നാലും കുറച്ചാൾ കഴിയുമ്പോ നിന്നോട് സ്നേഹാവുന്നത് നീ കരുതണ്ടടി. വെറുപ്പ് മാത്രമേ എനിക്ക് നിന്നോടുള്ളൂ. അവള് ചായ കൊണ്ടുവന്നിരിക്കുന്നു. സിദ്ധു മുഖം കൂട്ടി അവളെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ കയ്യിൽ നിന്നൊരു തുള്ളി വെള്ളം പോലും വാങ്ങിക്കുടിക്കേണ്ട അവസ്ഥ വരുത്തരുത് ദൈവമെന്നാ എന്റെ പ്രാർത്ഥന. കൊണ്ടുപോടി എന്ന് പറഞ്ഞ് സിദ്ധാർത്ഥ അലറി. ആദ്യം സങ്കടം വന്നെങ്കിലും പിന്നീട് അമ്മ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലോർത്തപ്പോൾ അല്പം ധൈര്യം കൈവന്ന പോലെ തോന്നി. കയ്യിലിരുന്ന ചായ ഒറ്റമോന്നിന് കുടിച്ചു. എന്നിട്ട് വിജയഭാവത്തിൽ സിദ്ധുവിനെ നോക്കിക്കൊണ്ട് മുറിയിൽ നിന്ന് പോയി. ഇവളത്ര പാവൊന്നുമല്ല. അവൾ പോയ വഴിയെ നോക്കി അവൻ മനസ്സിൽ ദേഷ്യത്തോടെ പറഞ്ഞു. അവിടെ ഈ പ്രവൃത്തിയിൽ അവൻ ആദ്യം ഞെട്ടിപ്പോയെങ്കിലും ഒന്നും മിണ്ടാതെ സങ്കടപ്പെട്ടു പോകുമെന്നാണ് സിദ്ധു കരുതിയത്. അവൾ തിരിച്ചിങ്ങനെ പ്രതികരിക്കുമെന്ന് കരുതിയില്ല. പിന്നീട് കുളിച്ചൊരുങ്ങി സിദ്ധു അടുക്കളയിലേക്ക് ചെന്ന് അവനെ കണ്ടപ്പോൾ ജോലിക്കാരി രമ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് പറഞ്ഞു. അടുക്കളയിൽ വരാത്തവരൊക്കെ പെണ്ണ് കെട്ടിയപ്പോൾ അടുക്കളയിൽ കയറി തുടങ്ങി. ആ അതിനെ ചേച്ചി ചായ എന്തൊക്കെയോ പറഞ്ഞ് അവൻ വിൽക്കാൻ തുടങ്ങി. ചായയോ? ചായയല്ലേ നിന്റെ ഭാര്യ മുറിയിലേക്ക് കൊണ്ടുവന്ന്? ഇനി അവളുടെ കൈ കൊണ്ടൊരു ചായ കൂടി വേണമെന്നുണ്ടോ? കൊച്ചമ്മ അറിയണ്ട, ഇന്നത്തെ ചായയുടെ റേഷൻ കഴിഞ്ഞു, ഇനി നാളെ. രമ ചേച്ചി പിന്നെയും കളിയാക്കി പറഞ്ഞു.
അത് പിന്നെ ഞാൻ ചായ ചായ കുടിച്ചില്ല. പിന്നെ അവൻ നിന്ന് വിൽക്കാൻ തുടങ്ങി. കീടന്ന ഉരുളണ്ടട സിദ്ധു മോനെ, അവളെ നോക്കി ഇവിടെ ചുറ്റി തിരിയണ്ട. അവൾ കൊച്ചമ്മയുടെ മുറിയിലാ. അമ്മ അവളെയും കൂട്ടി അമ്പലത്തിൽ പോകാൻ ആവശ്യപ്പെട്ടു. എനിക്ക് വേറെ തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറിയപ്പോൾ അമ്മ അവളെയും കൂട്ടി അമ്പലത്തിൽ പോയി. ഏതായാലും നീ അവളെ കെട്ടിയില്ലടാ, നീ അവളൊന്ന് സ്നേഹിക്കാൻ ശ്രമിച്ചു നോക്ക്, എൻ്റെ സുഹൃത്ത് വിമൽ ഉപദേശിച്ചു. ഞാനും വിമലും കൂടി ഒരു ഹോട്ടലിൽ നിന്ന് ചായ കുടിക്കായിരുന്നു. വിമൽ എൻ്റെ കളിക്കൂട്ടുകാരനാണ്. നാട്ടിൽ വന്നാൽ എൻ്റെ കറക്കം മുഴുവൻ അവൻ്റെ കൂടെയാണ്. എന്നെക്കാൾ രണ്ടു വയസ്സിന് മുതിർന്ന ഒരു ചേച്ചി എനിക്കുണ്ടായിരുന്നെങ്കിൽ അവിടെ പ്രായമായിരുന്നേനെ, സിദ്ധു പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എടാ, നീ പ്രായത്തിൻ്റെ കാര്യം ഇപ്പോഴും വിട്ടില്ലേ? പെണ്ണിന് പ്രായം കുറയണം, ആണിന് പ്രായം കൂടണമെന്ന് ആരാടെ എഴുതി വെച്ചിരിക്കുന്നത്? പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം, അതാണ് വേണ്ടത്. എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ പതിനഞ്ച് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അമ്മയേക്കാൾ പതിനഞ്ച് വയസ്സിന് മുതിർന്നാണ് അച്ഛൻ. എന്നിട്ട് അവർ സ്നേഹിച്ച് ജീവിക്കുന്നു. വയസ്സൊന്നും അവരുടെ ഇടയിൽ ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ നിൻ്റെ കാര്യത്തിൽ അത്ര വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ, വെറും രണ്ട് വയസ്സിൻ്റെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. വിമൽ സിദ്ധുവിനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അത് നിന്റെ കാഴ്ചപ്പാടാണ് വിമൽ. നിനക്ക് താല്പര്യമാണെങ്കിൽ നീ ഒരു പതിനഞ്ച് വയസ്സിന് മുതിർന്ന സ്ത്രീയെ കല്യാണം കഴിച്ചോ? അല്പം കടുത്ത ഭാഷയിൽ സിദ്ധു മറുപടി പറഞ്ഞു. എൻ്റെ കാഴ്ചപ്പാട് വേറെയാണ്. വയസ്സുകൊണ്ട് എന്നേക്കാൾ താഴെയായിരിക്കും എൻ്റെ ഭാര്യയെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. പറഞ്ഞിട്ടെന്താ കാര്യം? എൻ്റെ അമ്മ ചില സമയത്ത് അന്ധവിശ്വാസിയും ചില സമയത്ത് പക്കാ യുക്തിവാദിയാ. ഇപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കണമെങ്കിൽ ചായക്കടി വരണം. എന്നോൾ ചായ കൊണ്ടൊരു മുറിയിലേക്ക്. എനിക്ക് വേണ്ടാന്ന് പറയേണ്ട താമസം അത് മുഴുവൻ അവൾ തന്നെ കുടിക്കും. അമ്മക്കാണ് ഇപ്പം അവൾ മതി. എൻ്റെ വീട്ടിൽ ഞാനിപ്പോൾ വിരുന്നുകാരനെ പോലെയായി. പിന്നെയും ദിവസങ്ങൾ ഒരുപാട് കടന്നുപോയി. എൻ്റെ മനസ്സിൽ അവളോടുള്ള ദേഷ്യം കൂടിയതല്ലാതെ ഒട്ടും കുറഞ്ഞില്ല. ഒരു മാസത്തെ ലീവ് തീർന്നപ്പോൾ ഞാൻ തിരിച്ച് അമേരിക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു. നോക്കൂ വന്ദന, എൻ്റെ അമ്മയുടെ മരണം വരെ നിനക്കിവിടെ ജീവിക്കാം. അത് കഴിഞ്ഞ് എനിക്ക് ഡിവോഴ്സ് തരണം. നഷ്ടപരിഹാരം എത്രയാണെന്ന് വെച്ചാൽ ഞാൻ തരാം. അല്ലാതെ എൻ്റെ തലയിൽ കടിച്ചു തൂങ്ങാന്ന് കരുതണ്ട. പിന്നെ വലിയ നിഷ്കുഭാവം ചമഞ്ഞ് എൻ്റെ അമ്മേനിൽ നിന്ന് അകറ്റരുത്. നീ വന്നതിൽ പിന്നെ അമ്മേനോട് പഴയ സ്നേഹമടുപ്പൊന്നും കാണിക്കാതെയായി. ഇത്ര സമയം സിദ്ധു പറയുന്ന കേട്ട് ഒന്നും മിണ്ടാ തലകുനിച്ചിരുന്ന വന്ദന അവൻ്റെ അവസാന ഡയലോഗ് കേട്ടപ്പോൾ നിറമിഴികളോടെ തല ഉയർത്തി അവനെ നോക്കി. നിന്റെ ഈ അഭിനയമൊന്നും എന്നോട് വേണ്ട. അവിടെ ഒരു പൂങ്കണ്ണീര്. നീ അല്പം നല്ലവളായിരുന്നെങ്കിലേ രണ്ട് വയസ്സിന് ഇളയവനായി എന്നെ വേണ്ടെന്ന് പറഞ്ഞേനെ. മുപ്പത് വയസ്സായിട്ട് മംഗല്യഭാഗ്യം ലഭിക്കാതെ നിനക്ക് എന്നെ പോലെ ഒരാളെ കിട്ടിയാ പിന്നെ കൈവിട്ട് കളയാൻ പറ്റുമോ അല്ലേ? നിന്റെ അനിയത്തിലെ ശ്രീകുട്ടി, അവളെപ്പോലെ നിനക്കൂടടി കാമുകുമാര് എന്നൊക്കെ പറഞ്ഞ് ക്രൂരമായ വാക്കുകൾ കൊണ്ട് അവളെ മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. അവളൊന്നും മിണ്ടാൻ നിൽക്കുന്ന കണ്ടിട്ട് അവൻ മനസ്സിൽ പറഞ്ഞു, ഇവളത്ര പാവൊന്നുമല്ല. പിറ്റേ ദിവസം അമ്മയോട് മാത്രം യാത്ര പറഞ്ഞ് അവൻ അമേരിക്കയിലേക്ക് തിരിച്ചുപോയി. അമേരിക്കയിൽ പോയതിനു ശേഷം അവൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ വിളിക്കും. അവിടുത്തെ വളർത്തുനായെ പറ്റി വരെ അവൻ വിശേഷങ്ങൾ ചോദിക്കും. എന്നാൽ വന്ദനയെ പറ്റി ഒരു വാക്ക് പോലും ചോദിക്കില്ല. ആദ്യമൊക്കെ കമലമ്മ അങ്ങോട്ട് പറയാൻ ശ്രമിക്കുമായിരുന്നു. അവളുടെ കാര്യം പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും അവൻ വേറെ വിഷയം മാറ്റും, അല്ലെങ്കിൽ ഫോൺ വയ്ക്കും. ഇത് കുറച്ചുനാൾ തുടർന്നപ്പോൾ കമലമ്മ വന്ദനെ പറ്റി ഒന്നും അവനോട് പറയാതെയായി. ഇടയ്ക്ക് വന്ദനയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞാലും ഇടയ്ക്ക് വന്ദനയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞാലും അതെങ്ങനെയെങ്കിലും മറക്കാനാണ് അവൻ ശ്രമിക്കാറ്. എത്ര മറക്കാൻ ശ്രമിച്ചാലും ഇടയ്ക്കിടയ്ക്ക് വന്ദനയുടെ മുഖം അവൻ്റെ മനസ്സിലേക്ക് കയറി വരുമായിരുന്നു.
നാശം പിടിക്കാൻ മറക്കാൻ ശ്രമിക്കുമ്പോഴേക്കും മനസ്സിലേക്ക് കയറി വരികയാണല്ലോ. ഇവളത്ര പാവൊന്നുമല്ല, അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നാലു വർഷങ്ങൾ കടന്നുപോയി. ലീവില്ലെന്ന് പറഞ്ഞ് അവൻ നാട്ടിലേക്ക് വരാതെയായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവൻ്റെ അടുത്ത കൂട്ടുകാരനായ വിമലിൻ്റെ വിവാഹമാവുന്നത്. ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവൻ കുറച്ചു ദിവസം ലീവെടുത്ത് നാട്ടിലേക്ക് വന്നു. അവനൊരു പതിനൊന്ന് മണിക്കാണ് വീട്ടിൽ വന്ന് കയറിയത്. വന്ദനയുടെ മുഖം കാണണമല്ലോ എന്ന ചിന്ത അവനെ നിരാശപ്പെടുത്തി. അവളെ കണ്ടാലും പഴയതിനേക്കാൾ കൂടുതലായി അവൾ അവഗണിക്കണമെന്നും പരിഹസിക്കണമെന്നും കുറ്റപ്പെടുത്തണമെന്നൊക്കെ അവൻ മനസ്സിൽ കണക്കുകൂട്ടി. വീട്ടിൽ വന്ന് കയറി കോളിംഗ് ബെൽ അടിച്ചപ്പോൾ കതക് തുറക്കുന്ന വന്ദന ആവരുതെന്ന് അവൻ പ്രാർത്ഥിച്ചു. ഭാഗ്യത്തിന് വാതിൽ തുറന്ന് രമചേച്ചിയാണ്. സിദ്ധുമോനെ എന്ന് പറഞ്ഞ ആ ചേച്ചി അവനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ സിദ്ധുമോനെ, നിന്റെ മുടിയൊക്കെ പോയല്ലോടാ, ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മുടി കൊഴിച്ചിലുള്ള കാരണം നെറ്റിത്തട അല്പം കയറിയതായിരുന്നു. അമ്മയുടെ ചേച്ചി? ഞാൻ ചോദിച്ചു. വന്നത് അറിഞ്ഞിട്ടില്ല ഞാൻ തോന്നുന്നു, മുറിയിലുണ്ട് മോനെ. ഞാൻ ലീവിന് വരുമ്പോഴൊക്കെ അമ്മ പൂമുഖത്ത് തന്നെ എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഇന്ന് എന്തു പറ്റിയാവോ? ഞാൻ മുറിയിലേക്ക് ചെന്നപ്പോൾ അമ്മ ഫോണിൽ എന്തോ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മേ, എന്താണ് ഇരുപത്തിനാല് മണിക്കൂർ ഫോണിലാണോ? ആ, നീ വന്നോ? ഫോണിൽ നിന്ന് തലയുയർത്തിക്കൊണ്ട് അമ്മ ചോദിച്ചു. എന്താടാ നിന്റെ തലമുടി കയറി കയറി വരികയാണല്ലോ, അല്പം പരിഹാസം നിറഞ്ഞ ചിരിയോട് അമ്മ പറഞ്ഞു. ഇപ്പൊ നിന്നെ കണ്ട ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് തോന്നിക്കും, ചിരിച്ചിട്ടാണ് അമ്മ പറഞ്ഞെങ്കിലും അതിൻ്റെ മനസ്സിൽ ചെറിയൊരു നോവ് പടർത്തി. എൻ്റെ മോ യാത്ര കഴിഞ്ഞ് വന്നല്ലേ, പോയി കുളിക്ക്, എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം, അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ എൻ്റെ അമ്മക്ക് പറ്റിയത്? നാലു വർഷം കഴിഞ്ഞ് വന്നല്ലേ ഞാൻ. എൻ്റെ അടുത്തേക്ക് ഓടി വരികയോ വന്ന് കെട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തില്ല. ഇതൊക്കെ അവളുടെ വേലയാവും. സഹതാപം കാണിച്ച അമ്മയുടെ സ്നേഹം മുഴുവൻ പിടിച്ചു പറ്റിയിരിക്കുക. അവളത്ര പാവൊന്നുമല്ല, അവൻ ചിന്തിച്ചു. അവളെവിടെ ആ വന്ദന? ഞാൻ വന്ന അവൾ അറിഞ്ഞില്ലേ എന്നീ നൂറ് ചോദ്യങ്ങൾ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിലും ഒന്നും പുറത്തു പറഞ്ഞില്ല. ബെഡ്റൂമിലേക്ക് കയറി അവന് അത്ഭുതം തോന്നി. വന്ദനയുടേതായ ഒരു സാധനങ്ങളും അവിടെ ഇല്ല. അവൾ ഇവിടെയല്ല താമസം തോന്നുന്നു. അവളുടെ ഒന്നും തന്നെ ഇവിടെ കാണുന്നില്ല. ചിലപ്പോൾ ഞാനിവിടെ ഇല്ലാത്ത കാരണം അവൾ അവിടെ വീട്ടിൽ പോയി കാണും. ഇനിയിപ്പോൾ ഈ ബന്ധം വേണ്ടാന്ന് വെച്ച് പോയതാണോ? അങ്ങനെയെങ്കിൽ അമ്മ ഒരു വാക്കുപോലും എന്നോട് പറഞ്ഞില്ലല്ലോ. എന്താ ഞാൻ അറിയണ്ടേ? എന്തായാലും ഞാൻ താലിയിട്ട് പെണ്ണല്ലേ അവള്. ഈ വക ചോദ്യങ്ങളെല്ലാം അവൻ്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഉച്ചഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും ആരും തന്നെ വന്ദനയുടെ കാര്യം പറഞ്ഞില്ല. വിമലിനെ പറ്റിയും അവൻ്റെ വിവാഹത്തെ പറ്റിയുമായിരുന്നു അമ്മ സംസാരിച്ച്. വന്ദനയോടെ അവളിവിടെയല്ലേ താമസം? ഇനി എനിക്ക് ഡിവോഴ്സ് തരാതെ വേറെ കെട്ടിപ്പോയോ? അവളുടെ അനിയത്തിയെ പോലെ അവൾക്കും വേറെ പലരും ഉണ്ടായിരുന്നാവോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം അവൻ്റെ തൊണ്ടക്കുഴിയിൽ വന്നെങ്കിലും അതൊന്നും പുറത്ത് ചാടിയില്ല. വലിയ യാത്ര കഴിഞ്ഞ് വന്നല്ലേ, ക്ഷീണം കാണും, മോൻ പോയി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അമ്മ മുറിയിലേക്ക് പോയി. കുറച്ചു നേരം മുറിയിൽ പോയി കണ്ണടച്ച് കിടന്നെങ്കിലും മനസ്സിനൊരു സമാധാനവും തോന്നിയില്ല. ഇഷ്ടമില്ലെങ്കിലും വന്ദനയെ കാണാത്തതിൽ അവൻ്റെ മനസ്സൽപ്പം നൊന്തു. വന്ദനയെപ്പറ്റി എന്തെങ്കിലും വിമലിനെ അറിയൂ? അറിയാൻ അവൻ വിമലിനെ വിളിച്ചു.
ഹലോ അളിയാ, എപ്പെത്തി? നോക്കിയേ, എൻ്റെ കല്യാണത്തിന് തലേദിവസം നീ കുടുംബത്തോടെ തന്നെ വരണം. പിന്നെ പിന്നെ എൻ്റെ ഫസ്റ്റ് നൈറ്റ് തുടങ്ങുന്നതിന് അല്പം മുമ്പ് മാത്രമേ തിരിച്ചു പോകാവൂ. അങ്ങനെ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ വിമൽ പറഞ്ഞുകൊണ്ടിരുന്നു. വന്ദനയുടെ ഒരു കാര്യങ്ങൾ അവൻ അറിയില്ലെന്ന് തോന്നുന്നു. ദാ എനിക്ക് യാത്രാക്ഷീണമുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറയാൻ ഫോൺ കട്ട് ചെയ്തു. മനസ്സിന് വല്ലാത്ത വിങ്ങലായ പോലെ എനിക്ക് തോന്നി. അവളെപ്പറ്റി ആരോടെങ്കിലും ചോദിക്കണം, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന അവസ്ഥയായി. ഒരു ഫോൺ വന്നപ്പോൾ ഞാൻ ബാൽക്കണിയിലേക്ക് പോയി. ഫോൺ സംഭാഷണം കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ അമ്മ മുറ്റത്ത് ഉലാത്തുന്ന കണ്ടു. ഇടയ്ക്ക് കയ്യിലുള്ള വാച്ചിലേക്ക് നോക്കുന്നുണ്ട്. അമ്മ ആരെയോ പ്രതീക്ഷിക്കുന്ന പോലെ എനിക്ക് തോന്നി. കുറച്ച് കഴിഞ്ഞപ്പോൾ സ്കൂട്ടി ഓടിച്ച് ഒരു സാരി ഉടുത്ത പെൺകുട്ടി വീട്ടിലേക്ക് കയറി വരുന്ന കണ്ടു. അവൾ ഹെൽമെറ്റ് മാറ്റിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇവളെ കാണാൻ വന്ദനയെ പോലെയുണ്ടല്ലോ. ഇനി വന്ദനയുടെ അനിയത്തിയാണ്. അവൾക്കൊരു അനുജത്തിയല്ലേ ഉള്ളൂ. എന്നെ തേച്ചിട്ട് പോയ ശ്രീകുട്ടി, പിന്നെ ഇവളേതാ? ഞാൻ ഒന്നുകൂടെ കണ്ണു തിരുമ്മിക്കൊണ്ട് നോക്കി. ഇത് വന്ദന തന്നെ. മുഖത്ത് അത്യാവശ്യം മേക്കപ്പൊക്കെ ചെയ്ത് മുടിയെല്ലാം മോഡേൺ രീതിയിൽ വെട്ടിയൊതുക്കി കളർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തേലും നന്നായി മെലിഞ്ഞ് സുന്ദരിയായിട്ടുണ്ട്. സ്കൂട്ടി കാർ പോർച്ചിൽ വെച്ച് ബാഗുമെടുത്ത് ചിരിച്ച മുഖത്തോടെ അവൾ അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അമ്മയുടെ താടിൽ പിടിച്ചെന്തോ പറയുന്നുണ്ടായിരുന്നു. അമ്മയും എന്തോ പറഞ്ഞ് ചിരിച്ച് അവളുടെ നെറ്റിയിലൊരു ഉമ്മ കൊടുക്കുന്ന കണ്ടു. അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് അകത്തേക്ക് പോകുന്ന കണ്ടു. ഏ, അപ്പൊ അവൾ ഇവിടെ തന്നെയാണ് താമസം? കാന്താരി. അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ പുഞ്ചിരി വിടർന്നു. എൻ്റെ അമ്മയുടെ സ്നേഹം മുഴുവൻ തട്ടിയെടുത്തു. ഇവളത്ര പാവമൊന്നുമല്ല. അവളെ കണ്ടപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. ഓ, ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അമ്മയുടെ മുറിയിലാവും കിടക്കാറ്. കിടക്കാൻ ഇങ്ങോട്ട് തന്നെ വരുമല്ലോ, അപ്പം ഞാൻ കണക്ക് ചോദിച്ചോളാം. നാലു വർഷം കഴിഞ്ഞ് മകൻ അമേരിക്കയിൽ വന്നപ്പോൾ പുല്ലുവില. അവളെ എവിടെയോ പോയി തിരിച്ചു വന്നപ്പോൾ ഇവൾക്ക് വി ഐ പി സ്വീകരണം. എൻ്റെ അമ്മയുടെ മുഴുവൻ സ്നേഹം അവൾ തട്ടിയെടുത്തു. ഞാനിപ്പോൾ ഇവിടെ ഒറ്റക്കായി. സത്യത്തിൽ ഈ കല്യാണം കൂടെ എനിക്ക് അമ്മയെ നഷ്ടപ്പെട്ടു. ഇങ്ങോട്ട് വാടി, ഇതിനെല്ലാം ഞാൻ നിന്നോട് പ്രതികാരം ചെയ്യും. ആദ്യം ഡിവോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താം. അങ്ങനെ അവളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാം എന്നൊക്കെ അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. അവനെ നേർക്ക് നേരെ കണ്ടിട്ട് പോലും അവളുടെ മുഖത്തൊരു ഭാവവ്യത്യാസം പോലും ഉണ്ടായില്ല. അവൾ പതിവ് പോലെ രമചേച്ചിയുടെ അമ്മയോടെല്ലാം കളിച്ചിരി സംസാരിച്ചിരുന്നു. എന്നെ കണ്ടിട്ടൊരു ഭാവവ്യത്യാസം പോലില്ല, അഹങ്കാരി. ഇവളത്ര പാവമൊന്നുമല്ല, അവൻ ചിന്തിച്ചു. ഏതോ സ്കൂളിലെ കുട്ടികളുടെ വിശേഷങ്ങൾ പറഞ്ഞ് ചിരിക്കുന്നു. നാലു വർഷമായി എന്നെ അവൾ കണ്ടിട്ട് ഒരു അപരിചിതനെ നോക്കുന്ന പോലെങ്കിലും എന്നെ നോക്കിയില്ല. വൈകിട്ട് അത്താഴം കഴിക്കാതിരുന്നപ്പോഴും അവൾ അമ്മയും കൂടി എന്തൊക്കെയോ വർത്താനങ്ങൾ പറഞ്ഞ് ചിരിച്ചു. എനിക്കെന്തോ ആ വീട്ടിൽ ഞാൻ അപ്പോൾ അധികപ്പറ്റായതുപോലെ തോന്നി. ഏതായാലും നീ രാത്രി മുറിയിൽ വരില്ലോ, എന്നെ അവഗണിച്ചതിനൊക്കെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ചിന്തിച്ച് ആ മുറിയിൽ വന്ദനയെ കാത്തിരുന്നു. സമയം ഏറെ വൈകിട്ടും വന്ദനയെ കണ്ടില്ല. അമ്മയുടെ മുറിയിൽ പോയി നോക്കിയപ്പോൾ അമ്മ കിടന്നിരുന്നു. ആ വീട്ടിൽ മറ്റൊരു മുറിയിലും അവളെ കണ്ടില്ല. അപ്പോൾ അവന് മനസ്സിലായി അവൾ അമ്മയുടെ കൂടെയാണ് കിടക്കുന്നത്.
ഓ, അപ്പൊ ഇവർ അമ്മയും മോളും രണ്ടും കൽപ്പിച്ചാ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ഞാൻ കെട്ടിയ താലിയോ ഞാൻ ചാർത്തിയ സിന്ദൂരമോ ഒന്നും അവളുടെ ശരീരത്തിൽ കാണാനില്ല. ഞാൻ കെട്ടിക്കൊണ്ടു വന്നോണ്ടല്ലേ അവളിവിടെ താമസിക്കുന്നത്. ഞാനുമായിട്ടൊരു ബന്ധമില്ലേ പിന്നെ എന്തിനാ അവളിവിടെ താമസിക്കുന്നത്? പെട്ടെന്ന് മനസ്സിൽ ദേഷ്യം തോന്നി. പക്ഷെ എൻ്റെ ദേഷ്യം കേൾക്കാൻ ആരുണ്ട് ഇവിടെ? സ്വയം പിറുപിറുത്തുകൊണ്ട് മുറിയിൽ കയറി കണ്ണടച്ച് കിടന്നു. എൻ്റെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അതെല്ലാം തിരിച്ചും മറിച്ച് ആലോചിച്ച് ഏകദേശം പുലർച്ചെയായി ഉറങ്ങുമ്പോൾ പിറ്റേ ദിവസം പത്ത് മണി കഴിഞ്ഞാണ് ഞാൻ ഉണരുന്നത്. ഉണർന്ന് കുളി കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ ചെന്നപ്പോൾ അമ്മ അവിടെ ഇല്ല. പിന്നെ നോക്കുമ്പോൾ സോഫയിലിരുന്ന് പത്രം വായിക്കുന്നു. ആ, നീ എണീറ്റോ? രമേ, അവന് ചായ കൊടുക്ക്. ആ, ഇപ്പൊ കൊടുക്കാൻ കൊച്ചമ്മേ. അപ്പോൾ വന്ദന എവിടെ? മനസ്സിൽ തോന്നിയെങ്കിലും പുറത്ത് പറഞ്ഞില്ല. അന്നത്തെ പകലും അങ്ങനെ കഴിഞ്ഞുപോയി. എന്നത്തെയും പോലെ വൈകുന്നേരമായപ്പോൾ വന്ദന വന്നു. ഇവൾക്കെന്തോ ജോലിയുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ഇവിടെ നടക്കുന്ന വിവരങ്ങളെല്ലാം ഞാൻ അറിയണം എന്നവൻ മനസ്സിൽ ഉറപ്പിച്ചു. അത്താഴ ശേഷം അമ്മ കിടക്കാനായി പോകുന്ന കണ്ടപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്, പുറത്തേക്കൊന്ന് വരുമോ? എന്താ മോനെ, നിനക്ക് എന്നോട് എന്ത് വേണമെങ്കിലും സംസാരിക്കാലോ, അതിനെന്തിനാ പുറത്തേക്ക് വരുന്നത്? കമലമ്മ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ പണ്ട്, ഇപ്പൊ സംസാരിക്കണേ അപ്പോയിൻമെന്റ് എടുക്കണം എന്നവൻ മനസ്സിൽ പറഞ്ഞു. അമ്മ വരുന്നുണ്ടോ? ഇവിടെ സംസാരിക്കാൻ ഒരു പ്രൈവസി ഇല്ല എന്ന് പറഞ്ഞ അവൻ മുറ്റത്തേക്ക് നടന്നു. എന്താ മോനെ, എന്താ കാര്യം? എന്താ കാര്യമെന്നോ? അമ്മനൊരു പൊട്ടനാക്കിയാണോ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. പൊട്ടനാക്കിയേ? നീ എന്താ മോനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? കമലമ്മ അല്പം ആശ്ചര്യത്തോട് ചോദിച്ചു. പിന്നെ അല്ലേ, ഞാൻ വന്നിട്ട് മൂന്ന് ദിവസമായി. അമ്മയ്ക്ക് എന്നോട് പ്രത്യേകിച്ച് വിശേഷമൊന്നും ചോദിക്കാനില്ല. ഞാൻ താലി കെട്ടി കൊണ്ടുവന്ന ഒരുത്തിയുണ്ടല്ലോ, അവൾ എവിടേക്കാ എന്ന് ഒരുങ്ങി കെട്ടി പോകുന്നു. ഞാൻ നാലു വർഷം കഴിഞ്ഞു വന്നിട്ടും എൻ്റെ മുഖത്തേക്ക് പോലും അവൾ നോക്കിയിട്ടില്ല, എന്നോടൊരു വാക്ക് മിണ്ടിയിട്ടില്ല, അവളുടെ ഒരു കാര്യങ്ങൾ എന്നോട് പറയാറുമില്ല. എൻ്റെ ഭാര്യയായിട്ട് തുടരാൻ താല്പര്യമില്ല, പിന്നെ എന്തിനോട് നിൽക്കണം? ഞാൻ കിട്ടിയ താലി ഇവിടെ. ഒറ്റ ശ്വാസത്തിൽ അവൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞതിന് ശേഷം അവൻ്റെ നെഞ്ചിടിപ്പ് ദ്രുതഗതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കിതക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഈ സംസാരമെല്ലാം കേട്ട് ചെറുപുഞ്ചിരിയോടെ രണ്ട് കൈയും കെട്ടി നിൽക്കുകയായിരുന്നു കമലമ്മ. എൻ്റെ മോനെ, സ്പീഡിൽ ചോദിച്ചാൽ ഭാവം വരില്ല, നിർത്തി നിർത്തി ചോദിക്കും മോനെ. കമലമ്മ അല്പം പരിഹാസത്തോടെ പറഞ്ഞു. എൻ്റെ പൊന്നുമോൻ നാട്ടിൽ നിന്ന് പോയിട്ട് നാലു വർഷം കഴിഞ്ഞല്ലോ. വീട്ടിലെ പട്ടിക്കുഞ്ഞിനെ പറ്റി വരെ അവൻ ചോദിക്കും. എപ്പോഴെങ്കിലും ഒരു വാക്കുപോലും ആ കുട്ടിയെപ്പറ്റി നീ ചോദിക്കാറുണ്ടോ? അവളെ ഒരു പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ടുണ്ടോ? നിന്റെ ഭാര്യയോട് അല്പെങ്കിലും കരുതലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്കെങ്കിലും നീ അവളെപ്പറ്റി ചോദിച്ചേനെ. ആദ്യം അവളെപ്പറ്റി ഞാൻ എന്തെങ്കിലും പറയാൻ ശ്രമിക്കുമ്പോൾ നീ ഫോൺ കട്ട് ചെയ്യായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി അവളെപ്പറ്റി പറയുന്ന എനിക്ക് താല്പര്യമില്ലെന്ന്. അതുകൊണ്ടാണ് ഞാൻ അവളെപ്പറ്റി ഒന്നും നിന്നോട് പറയാഞ്ഞത്. ഇപ്പം എങ്ങനെയാ ഭാര്യയുള്ള സ്നേഹം പൊട്ടിമുളച്ച്? അവൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ മകളായിട്ടാ, നിന്റെ ഭാര്യ സ്ഥാനത്തല്ല. ഏതായാലും നീ ചോദിച്ചല്ലേ, അതിനുള്ള മറുപടി നൽകാൻ ഞാൻ തരാം. ചോദ്യം നമ്പർ വൺ. കമലമ്മ ഒരു വിരൽ നിവർത്തിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ഭാര്യ, അല്ലെങ്കിൽ വേണ്ട, എൻ്റെ മോള് വന്ദന ഗവൺമെൻറ് യു പി സ്കൂളിലെ മാത്സ് ടീച്ചറാണ്. കമലമ്മ പറയുന്നിട്ട് സിദ്ധുവിൻ്റെ ഇരുചെവിയിൽ നിന്ന് കിളികൾ കൂട്ടത്തോടെ പറന്നുപോയി. ടീച്ചറോ? അവൻ സംശയത്തോടെ ചോദിച്ചു.
അവൾ പ്ലസ് ടു കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അത് നാല് വർഷം മുമ്പ്. അതിനുശേഷം ഇവിടെ എന്തെല്ലാം സംഭവങ്ങൾ നടന്നു എൻ്റെ പൊന്നുമോന് കേൾക്കണ്ടേ? അവർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോളെ ഞാൻ ടി ടി സിക്ക് പറഞ്ഞയച്ചു. അവൾ ഡിസ്റ്റിങ്ഷനോടെ ടി ടി സി പാസ്സായി. പിന്നീട് ഒരു വർഷം അതിനുള്ളിൽ അവൾ പി എസ് സിയും പാസ്സായി. ഇപ്പോൾ ഗവൺമെൻറ് ജോലിക്കാരിയായി. ഞാൻ മരിച്ചുപോയ എൻ്റെ മകൾക്ക് ജീവിക്കണേന്ന് കരുതി ഞാൻ അവളെ നിർബന്ധിച്ചാണ് പഠിക്കാൻ പറഞ്ഞയച്ചത്. പിന്നെ നീ ഒരു കാര്യം കൂടി കേട്ടോ, എന്തായാലും നീ ലീവ് എടുത്ത് വന്നല്ലേ, ലീവ് കുറച്ചും കൂടെ നീട്ട്, എന്നിട്ട് അവൾക്ക് ഡിവോഴ്സ് കൊടുക്ക്. ഇപ്പം ഡിവോഴ്സ് വാങ്ങിയാലേ ആറുമാസം കഴിഞ്ഞിട്ട് അവൾക്ക് വേറെ കല്യാണം നോക്കാൻ പറ്റൂ. നോക്കേണ്ട കാര്യമൊന്നുമില്ല. അവളുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന മുപ്പത്താറ് വയസ്സുള്ളൊരു വിനയേന്ദ്രൻ മാഷുണ്ട്. അദ്ദേഹം അവളെ കല്യാണം ആലോചിച്ചതാ. നീയുമായിട്ട് ഡിവോഴ്സ് കഴിയാതെ എങ്ങനെയാ അയാൾക്ക് വാക്ക് കൊടുക്കുക? വിനയചന്ദ്രൻ മാഷും മിടുക്കനാ, തല നിറയെ മുടിയുണ്ട്, കണ്ടാ മുപ്പത്താറ് വയസ്സൊന്നും തോന്നിക്കില്ല. ഇപ്പം അയാളെയും നിന്നെയും കണ്ട നീ അയാളുടെ ചേട്ടനാണെന്നേ പറയും. നല്ല വെളുത്ത നിറം, കടുങ്കാപ്പി കണ്ണുകൾ, പോരാത്തതിന് നല്ല ഗവൺമെൻറ് ജോലിയും. കമലമ്മ സിദ്ധുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തു മറുപടി പറയണമെന്നറിയാതെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു സിദ്ധു. പിന്നെയും കമലമ്മ തുടർന്നു. നിനക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ, അവൾക്ക് ഡിവോഴ്സ് കൊടുത്ത് അവളെ സ്വതന്ത്രയാക്കുക. അല്പം കടുപ്പിച്ച സ്വരത്തിൽ കമലമ്മ പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? ഞാൻ താലി കെട്ടി എൻ്റെ പെണ്ണല്ലേ അവള്, അങ്ങനെ ഡിവോഴ്സ് കൊടുക്കാനൊന്നും പറ്റില്ല. മനസ്സിൽ വിഷമമുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കാതെ അല്പം ദേഷ്യം അഭിനയിച്ച് സിദ്ധു അമ്മയോട് പറഞ്ഞു. എന്തിനാണ് നിനക്ക് ആ മുതുക്കി തള്ളേ? അതുമാത്രമല്ല അവളുടെ വയസ്സിനി വെട്ടിക്കുറക്കാനും പറ്റില്ല. അമ്മ അവനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഞാൻ പറഞ്ഞ മുഴുവൻ അവൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. വെറുതെ അല്ല അമ്മ എനിക്കെതിരായത്. അമ്മയുടെ സാതാപം പിടിച്ചു പറ്റാൻ വേണ്ടി അവളെന്നെ ഒരു ക്രൂരനാക്കി എന്നൊക്കെ അവൻ ചിന്തിച്ചു. അതെ, നിന്നോട് വർത്താനം പറഞ്ഞ് നിൽക്കാൻ എനിക്ക് സമയമില്ല, ഉറക്കം വരുന്നു, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മ തിരിഞ്ഞടന്നു. അഹങ്കാരികൾ, അമ്മയും അവളത്ര പാവങ്ങളൊന്നുമല്ല. പിന്നെ അവൻ ഒരുപാട് സമയം അവിടെ തന്നെ നിന്നു. പിറ്റേ ദിവസം ഞാൻ നേരത്തെ എഴുന്നേറ്റു. വന്ദന കുളിച്ചൊരുങ്ങി സ്കൂളിൽ പോകാൻ റെഡിയായി വന്നപ്പോഴേക്കും ഞാനും റെഡിയായി പുറത്തേക്ക് ഇറങ്ങി. വന്ദന, എൻ്റെ വിളി കേട്ട് അവൾ അല്പം അമ്പരപ്പോടെ എന്നെ നോക്കി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഇന്ന് ഞാൻ സ്കൂളിൽ കൊണ്ടുവിടാം. വിരോധത്തിലേക്ക് കാറി കയറണം. എന്നെ ഒരു ഡ്രൈവറാക്കല്ലേ? അവൾ പുറകിലെ സീറ്റിൽ കയറാൻ പോയപ്പോഴേക്കും ഞാൻ പറഞ്ഞു. അവൾ കോ ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നു. സ്കൂളിലെത്തുന്നവരെ ഞങ്ങൾ പരസ്പരമൊന്നും മിണ്ടിയില്ല. സ്കൂളിന് മുമ്പിൽ കാറെത്തിയപ്പോൾ അവളൊന്നും പറയാതെയും തിരിഞ്ഞു നോക്കാതെയും ഇറങ്ങിപ്പോയി. ഈ അവഗണന എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല വന്ദനെ. നിന്റെ ഈ മൗനം എൻ്റെ മനസ്സിനെ കുത്തി നോവിക്കുന്നു എന്നൊക്കെ ചിന്തിച്ച് സ്കൂൾ കാർ പാർക്കിങ്ങിൽ കൊണ്ടുപോയി ഞാൻ എൻ്റെ കാറ് പാർക്ക് ചെയ്തു. കാറിൽ തന്നെ കണ്ണടച്ചിരുന്നു. സമയം പോയിക്കൊണ്ടിരുന്നു. സ്കൂൾ സമയം കഴിഞ്ഞ് വന്ദന പുറത്തേക്ക് ഇറങ്ങുന്ന കണ്ടപ്പോൾ ഞാൻ കാറും കൊണ്ട് അവിടെ അടുത്തേക്ക് ചെന്നു. കയറ് എന്ന് പറഞ്ഞ് ഞാൻ കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോറ് തുറന്നു കൊടുത്തു. എന്നെ കൊണ്ടാക്കിയിട്ട് രാവിലെ തിരിച്ചു പോയില്ലേ? അവൾ പതുക്കെ ചോദിച്ചു. ഇല്ല, എനിക്കിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു, അത് പറയാൻ വേണ്ടിയാ ഇവിടെ വെയിറ്റ് ചെയ്ത്. അപ്പോൾ രാവിലെ എന്നെ കൊണ്ടുവിട്ട് വീട്ടിലേക്ക് പോകായിരുന്നില്ലേ? സ്കൂൾ ടൈം ആകുമ്പോൾ വന്നാൽ മതിയായിരുന്നല്ലോ, അവൾ ചോദിച്ചു. വീട്ടിലേക്ക് എനിക്ക് പോകാൻ തോന്നിയില്ല.
എന്ന് മാത്രം മറുപടി പറഞ്ഞ് അവൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. അവൻ അവളെയും കൂട്ടിക്കൊണ്ടുപോയത് വലിയൊരു കുന്നിൻ ചെരുവിൻ്റെ അടുത്തേക്കായിരുന്നു. വന്ദന, ഞാൻ തന്നെ ഒരുപാട് വിഷമിപ്പിച്ചു. പറയാൻ പാടില്ലാത്ത ഒരുപാട് വാക്കുകൾ പറഞ്ഞു. ഞാൻ നാട്ടിലേക്ക് വരുമ്പോഴും നിന്നെ അവഗണിക്കണം, വേദനിപ്പിക്കണം എന്നൊക്കെ കരുതിയാ വന്നത്. പക്ഷേ ഞാൻ തോറ്റുപോയി വന്ദന. അഹങ്കാരം കൊണ്ട് കെട്ടിപ്പോക്കി എൻ്റെ ചിന്താഗതികളെല്ലാം മാറിപ്പോയി. ഇപ്പം അമ്മ പറയുന്നു എന്നോട് ഡിവോഴ്സ് കൊടുക്കാൻ. ഞാനെന്താ ചെയ്യേണ്ടത്? നീയും ആഗ്രഹിക്കുന്നൊരു ഡിവോഴ്സ്. എന്നോട് ക്ഷമിക്കാൻ കഴിയില്ല വന്ദനെ. അവൻ്റെ ചോദ്യങ്ങൾക്കൊന്നൊരു മറുപടി പോലും വന്ദന കൊടുത്തില്ല. മുഖത്തൊരു ഭാവവ്യത്യാസമില്ല വന്ദന നിന്നു. ക്ഷമിക്കാൻ കഴിയുന്നുണ്ടാവില്ല അല്ലേ ഈ മഹാപാപിയോട്? അവനൊരു നിറമില്ലാത്ത പുഞ്ചിരിയോട് അവളോട് ചോദിച്ചു. അതിന് അവളുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. പിന്നെ അധികമൊന്നും സംസാരിക്കാതെ അവർ വീട്ടിലേക്ക് തിരിച്ചുപോയി. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴും അവൻ്റെ നോട്ടം മുഴുവൻ അവളിലായിരുന്നു. വളരെയധികം നിരാശയോടെ അവൻ ബെഡ്റൂമിലേക്ക് പോയി. ബെഡ്റൂമിൽ കയറി അവൻ ഞെട്ടിപ്പോയി. അവിടെ വന്ദന ഇരിക്കുന്നു. അവൻ്റെ താലിയും സിന്ദൂരവുമെല്ലാം ചാർത്തി. എന്താണോ മുറി മാറിക്കയറിയതാണോ? ഞാൻ മുഖത്തൽപ്പം പുഞ്ചിരി വരുത്തിക്കൊണ്ട് ചോദിച്ചു. വന്ദന സംസാരിക്കാൻ തുടങ്ങി. സിദ്ധാർത്ഥിൻ്റെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ തരാം. ഇപ്പോഴത്തെ ചോദ്യങ്ങൾക്ക് മാത്രമല്ല, നാലു വർഷം മുമ്പ് എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്ക്. രണ്ടു വയസ്സിന് താഴെയുള്ള ഒരാളെ കണ്ടപ്പോൾ ഞാൻ തലയിൽ തൂങ്ങിയെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? അത് വിവാഹ ജീവിതം ആഗ്രഹിച്ചുകൊണ്ടല്ല, മരണത്തെ പേടിച്ചുകൊണ്ട് മാത്രം. സിദ്ധാർത്ഥിനറിയോ, എനിക്ക് ഓർമ്മയ്ക്ക് മുമ്പ് എൻ്റെ അമ്മ മരിച്ചു. പിന്നെ എന്നെ നോക്കിയതൊക്കെ അച്ഛനാ. എനിക്കൊരു പതിനേഴ് വയസ്സുള്ളപ്പോൾ അച്ഛനും മരിച്ചു. അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ച ചെറിയമ്മ അച്ഛൻ മരിക്കുന്നവരെ മാത്രമേ എന്നോട് സ്നേഹം കാണിച്ചിരുന്നുള്ളൂ. അച്ഛൻ്റെ മരണശേഷം അവരുടെ തനി സ്വഭാവം എന്നോട് കാണിക്കാൻ തുടങ്ങി. പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ടായിട്ടും പിന്നീട് അവരെന്നെ പഠിക്കാൻ പറഞ്ഞയച്ചില്ല. അവരുടെ ഫാമിലിയിലെ ഏതൊരു തല്ലിപ്പുള്ളിയായ രണ്ടാം കെട്ടുകാരനായ ഒരു കൊലപാതകയെ കൊണ്ട് എന്നെ വിവാഹം കഴിപ്പിക്കാനായിരുന്നു അവരുടെ ആഗ്രഹം. അതിനുമുമ്പ് അയാൾ ജയിലിൽ പോയി. ജയിലിൽ നിന്നിറങ്ങിയ ഉടനെ എന്നെ കല്യാണം കഴിച്ച അയാൾക്ക് കൊടുക്കാമെന്ന് ചെറിയമ്മ അയാൾക്ക് വാക്കുകൊടുത്തിരുന്നു. അയാളുടെ കൂടെ ജീവിക്കുന്നതിലും ഭേദം മരണമാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീകുട്ടിയുടെ കല്യാണം മുടങ്ങുകയും അവിടെ വെച്ച് എന്നെ കണ്ട അമ്മ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കാമെന്ന് പറയുന്നു. നിങ്ങളുടെ ഭാര്യയായിട്ട് ഈ വീടിൻ്റെ പടി ചവിട്ടുമ്പോഴും സുരക്ഷിതത്വമായൊരു വീട്ടിൽ കഴിയാമെന്ന് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. ഈ വിവാഹത്തിലൂടെ എനിക്ക് നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല. ഒരായുസിൽ മുഴുവൻ നൽകാവുന്ന സ്നേഹം നിങ്ങളുടെ അമ്മ എനിക്ക് തന്നു. നല്ല വിദ്യാഭ്യാസം തന്നു, ഒരു ജോലി വാങ്ങിച്ചു തന്നു. ഇനി ഇതിൽ കൂടുതൽ ആഗ്രഹിക്കുന്ന അത്യാഗ്രഹമായിരിക്കും. പിന്നെ എനിക്ക് സിദ്ധാർത്ഥിനോടൊരു വിരോധമില്ല. സിദ്ധാർത്ഥിൻ്റെ ഭാര്യ പദവി ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കിതെല്ലാം കിട്ടിയത്. ഇനി വേണമെങ്കിൽ സിദ്ധാർത്ഥിനെ ഡിവോഴ്സ് ചെയ്യാം. ഞാൻ പരിഭവ പരാതിയൊന്നും പറയില്ല എന്ന് പറയുമ്പോഴും വന്ദനയുടെ കണ്ണുകളിൽ നീർച്ചാലുകൾ പൊട്ടിയിരുന്നു. തന്നെ ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല വന്ദന. ഒന്നെനിക്കറിയാം, ഞാൻ തന്നെ താലി കെട്ടിയ മുതൽ താൻ എൻ്റെ മനസ്സിലുണ്ട്. അത് സ്നേഹമാണോ വെറുപ്പാണെന്ന് എനിക്കറിയില്ല വന്ദന. തന്നെ പറ്റി ചിന്തിക്കണമെന്ന് കരുതി കിടക്കും, പക്ഷേ മനസ്സിലേക്ക് മുഖം ഓടി വരും. തന്നെ പറ്റിയുള്ള വിവരങ്ങൾ കേൾക്കുമ്പോൾ തന്നെ പറ്റിയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ വരുമെന്ന് ഭയന്നിട്ടാണ് ഞാൻ തന്നെ പറ്റിയൊന്നും അന്വേഷിക്കാതിരുന്നത്. എന്നാലും എൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ തനിക്ക് സ്ഥാനമുണ്ടായിരുന്നു വന്ദന.
അതുകൊണ്ട് തന്നെയാണ് തൻ്റെ അവഗണന എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. അത് ഞാൻ മനസ്സിലാക്കാൻ അല്പം വൈകിപ്പോയടോ. നോക്കു വന്ദന, എനിക്ക് പഠിപ്പും ജോലി ഉണ്ടായപ്പോൾ എനിക്ക് തന്നോട് സ്നേഹം പെട്ടെന്ന് പൊട്ടിമുളച്ചല്ല. എപ്പോഴൊക്കെയോ ഞാൻ തന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ആ സ്നേഹം എനിക്ക് മനസ്സിലായത് താൻ എന്നെ അവഗണിച്ച് തുടങ്ങിയപ്പോൾ മാത്രമാണ്. തനിക്ക് എന്നെ ഇനി സ്നേഹിക്കാൻ കഴിയുമോ വന്ദന? അവളുടെ മുഖം അവൻ ഇരുകൈകളാൽ കോരിയെടുത്തുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീരും മുമ്പേ അവളൊരു ഏങ്ങലടിയോടെ എൻ്റെ മാറിലേക്ക് ചാഞ്ഞ് പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാൻ എൻ്റെ ഇരുകൈകളാൽ അവളെ എന്നിലേക്ക് അടുപ്പിച്ച് നിർത്തി. അവളുടെ മുടിയിൽ പതുക്കെ തലോടിക്കൊണ്ടിരുന്നു. കുറേ സമയം ഞങ്ങൾ അങ്ങനെ തന്നെ നിന്നു. അവളുടെ ഏങ്ങലടികൾ നേർത്തു വരുന്നവരെ ഞാൻ തലോടിക്കൊണ്ടിരുന്നു. മതി മതി, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയ പെണ്ണ ഇപ്പോൾ കാണുന്ന അവനെയും കെട്ടിപ്പിടിച്ച് കരയുന്നു. മുറിയുടെ മുൻവശത്തുനിന്നും അമ്മയൽപ്പം ദേഷ്യം അഭിനയിച്ച് പറഞ്ഞു. അപ്പം നിങ്ങൾ നിങ്ങളുടെ പരിഭവങ്ങൾ പറഞ്ഞു തീർത്ത് ഒന്നായല്ലേ? ഞാനാ ഇപ്പൊ പുറത്തായത്. അത് സാരമില്ല, ഞാനിത് മുമ്പ് പ്രതീക്ഷിച്ചതാ. സിദ്ധാർത്ഥ മഹാദേവ, എനിക്കൊരു കാര്യം എൻ്റെ പുന്നാരമോനോട് പറയാനുണ്ട്. ഇനി വയസ്സ് പഠിപ്പെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും പ്രശ്നം നീ ഇവിടെ ഉണ്ടാക്കിയാ അറിയാലോ, ഇവളെ കേട്ടാ നിന്നേക്കാൾ നല്ല പയ്യന്മാർ പുറത്തുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ എന്ന് സിദ്ധുവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് നേരെ വന്ദനയുടെ അടുത്തേക്ക് തിരിഞ്ഞു. പിന്നെ ഇവൻ എന്തെങ്കിലും പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാനിവിടെ നിൽക്കുന്നില്ല, എനിക്ക് പോകണമെന്ന് പറഞ്ഞ് മോങ്ങാൻ തുടങ്ങിയ പിള്ളേരെ പഠിപ്പിക്കുന്ന ടീച്ചറാണെന്ന് ഞാൻ കരുതില്ല. നല്ല വള്ളിച്ചൂല് വാങ്ങി നല്ല അടി കിട്ടും രണ്ടിനും എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കമലമ്മ തിരിഞ്ഞടക്കാൻ തുടങ്ങി. എന്നിട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, വന്ദന ടീച്ചർ ഇന്ന് ഇവിടെയാണ് കിടക്കുന്നത്, കിടക്കണമെങ്കിൽ കിടന്നോ, രണ്ടാൾ ഈ വാതിലടക്കാൻ മറക്കണ്ട എന്ന് പറഞ്ഞ് അല്പം നാണാഭിനയിച്ച് കമലമ്മ മുറിവിട്ടുപോയി. എൻ്റെ പൊന്നു മോനെ, നിന്റെ അച്ഛൻ മഹാദേവനെ വരെ ഞാൻ നിലക്ക് നിർത്തിയിട്ടുണ്ട്, പിന്നെയാണോ നീ? വിനയചന്ദ്ര മാഷിൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ നിന്റെ മുഖം തുടുത്തു വരുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു, കള്ളൻ എന്ന് മനസ്സിൽ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കമലമ്മ സ്വന്തം മുറിയിലേക്ക് പോയി. അമ്മ മുറി വിട്ടുപോയപ്പോൾ സിദ്ധു ചെന്ന് വേഗം തന്നെ ആ വാതിലടച്ചു. ആരാ മോളെ വിനയചന്ദ്ര മാഷ്? വളരെ വിനയത്തോടുകൂടി സിദ്ധാർത്ഥി ചോദിച്ചു. അമ്മ, അത് പിന്നെ അമ്മയുണ്ടാക്കിയൊരു സാങ്കല്പിക കഥാപാത്രം എൻ്റെ സിദ്ധു. അവളല്പം നാണത്തോടെ അവൻ്റെ മൂക്ക് പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അമ്പടി കള്ളികളെ, ഇവളുമാര് രണ്ടും അത്ര പാവങ്ങളല്ല എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അവരെ വാരിപ്പുണർന്ന സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥ് മാത്രമേ ഈ വീട്ടിൽ പാവായിട്ടുള്ളൂ എന്ന് അവൾ അവൻ്റെ ചെവിയിൽ മന്ത്രിച്ചു. നാലു വർഷം അവൾ കൊടുക്കാതിരുന്ന സ്നേഹം മുഴുവൻ അവൻ ആ ഒരൊറ്റ രാത്രി കൊണ്ട് അവൾക്ക് നൽകി അവസാനിപ്പിച്ചു.